ഞാൻ നിൽക്കുന്നത് ലോവ്ലി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. മോഡീസില്ലേ, മോഡീസിനൊക്കെ അടുത്ത്. ഇത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റും ഫഡ്ജസും ട്രഫിളും ഒക്കെ കിട്ടുന്ന ഒരു ബേക്കറിയാണ്. ഞാൻ കയറുന്നത് ഇവിടെയൊന്നുമല്ല, ഞാൻ കയറുന്നത് അതിൻ്റെ തൊട്ടടുത്തുള്ള ചെറിയൊരു പെട്ടിക്കടയുണ്ട്. അവിടെ ഇഷ്ടം പോലെ മോമോസ് കിട്ടും. അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടാണെന്നാണ് തോന്നുന്നത്. ലോക്കലി ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടാണെന്നാണ് തോന്നുന്നത്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് നിന്ന് നോക്കിയപ്പോൾ ഇവിടെയുള്ളവർ, ഇവിടെ സെറ്റിൽഡ് ആയവർ, ഊട്ടിക്കാർ അവിടുന്ന് കുറേ മോമോസ് വാങ്ങുന്നുണ്ട്. അപ്പം അവിടുന്ന് ഏതെങ്കിലും ഒരു ടൈപ്പ് മോമോസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏതെങ്കിലും അല്ല, അവിടുത്തെ ഏറ്റവും ഫേമസ് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഹായ്, ഉങ്ക പേര്?
ஆண்டனி.
இந்த ஷாப் எப்போ ஓப்பன் ஆகும்?
Fifteen years open வந்து three thirty three thirty to ten o'clock night ten.
Three thirty ten o'clock. எவ்வளோ நாளாக இருக்குது?
Fifteen years sir.
Fifteen இயர்ஸாக இருக்குது. இந்த സ്പോട്ട് தான் இருக்கா?
இதே ஸ்பாட் இதே ஸ்பாட் சார்.
ഓക്കെ. അപ്പോൾ പതിനഞ്ച് വർഷമായ ഒരു പെട്ടിക്കടയാണിത്. പതിനഞ്ച് വർഷമായിട്ട് മോമോ കൊടുക്കുന്ന ഒരു പെട്ടിക്കടയാണ്.
ஃப்ரைட் ஃப்ரைடா இது சிக்கன் சிக்கன் இது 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 தான் இடும்.
ഇതെന്നെ മോമോസിന്? ചിക്കൻ
ஸ்டீமுக்கோ ஃப்ரைடுக்கோ ரெண்டுக்குமே இது தான் கொடுக்கும். வீட்டில் வந்து ப்ரிப்பேர் பண்ணி home made Home made வீட்டிலேருந்து.
home made. ஓகேங்க.
இது வந்து வெஜ் வெஜிடபிள்.
வெஜ். ஓகே.
இது வந்து சேம் டைப்பில் இருக்கும், பட் paneer Paneer paneer.
paneer. Okay. അപ്പോൾ ഇവിടെ മൂന്ന് ടൈപ്പാണുള്ളത്: ചിക്കൻ, പനീർ, പിന്നെ vegetable.
இது coriander and mint chutney, coriander and mint.
Okay.
This is red chilli.
Red chilli.
Yeah,
രണ്ട് ചട്നിയാണ് കൊടുക്കുന്നത്.
ரெண்டு சட்னி. இந்த இது வெஜ் அண்ட் பன்னீர் ஸ்டீம். இது சிக்கன் ஸ்டீம் ஆகும்.
Chicken steam.
Chicken steam எடுத்துக்கட்டா.
Steam വന്നുകൊണ്ടിരിക്കുകയാണ്.
இப்போ உங்களுக்கு ஒரு மிக்ஸ் இருக்கா?
ആ, അപ്പോൾ എനിക്ക് മിക്സ് ആയിട്ടാണ് വരുന്നത്.
நாலு அண்ணம் ஃப்ரைடு, நாலு அண்ணம் ஸ்டீம் வரும். சிக்கன் நாலு நாலு பீஸ் வரும்.
ഓക്കെ, നാല് സ്റ്റീംഡും നാല് ഫ്രൈഡുമാണ് വരുന്നത്.
ஆ,
நீங்கள் மோமோ ஸ்டீம் பண்ணியதுக்கப்புறம் ஃப்ரை பண்ணுமா, அல்லைனா டைரெக்டாக ஃப்ரை பண்ணுமா?
அது ஆல்ரெடி ஆஃப் ஸ்டீம்டில் இருக்கும்.
ഓക്കെ
ஆல்ரெடி ஆஃப் ஸ்டீமில் இருக்கும். அது டைரக்ட் ஃப்ரை பண்ணும்.
ഓക്കെ. ഫ്രൈ ചെയ്യുന്നത് വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് വന്നത് ഡയറക്റ്റായിട്ട് എണ്ണയിലിട്ട് ചൂടാക്കുകയാണ് ചെയ്യുന്നത്. മറ്റേത് സ്റ്റീം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫ്രൈഡ് മോമോ ഗോൾഡൻ കളറൊക്കെ ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. எப்படி இந்த பிஸ்னஸ் ஸ்டார்ட் பண்ண?
இது ஃபஸ்ட்டு ഇവിടെ ஒரே ஒரு கடை மாத்திரம் இருந்தது.
ആ,
அது வந்து க்ளோஸ் பண்ணி போயிடுச்சு.
ஓகே.
அதுக்கப்புறம் இங்கே மோமோஸ் ஷாப்பே இல்லை.
ஓ
இது வேறு நார்த் இந்தியனை வச்சு இங்கே ஸ்டார்ட் பண்ணது ஃபிஃப்டீன் இயர்ஸ்க்கு முன்னாடி.
ஓ, அதுக்கப்புறம் ரெசிபி தெரிஞ்சுக்கிட்டேன்.
ஆ, ரெசிபி இப்போ அப்போத்துலேருந்து ரெசிபி நம்ம ரெசிபி தான்.
ஓகே
பட் அது அது அந்த டிசைனிங் எல்லாம் அவங்களுக்கு.
ஓகே. இப்போ நீங்கள் தனியாக பண்ணுறியா?
அதனால் தனியாக பண்ணுறேன் தனியாக பண்ணுறேன்.
ഓക്കെ. റെസിപ്പി ആൻ്റണിയുടെ സ്വന്തം റെസിപ്പിയാണ്. ആദ്യം ഒരു നോർത്ത് ഇന്ത്യൻ പണിക്കാരനുണ്ടായിരുന്നു. മോമോയുടെ ഡിസൈൻ ആൻഡ് ഷേപ്പൊക്കെ സെറ്റാക്കുന്നത് നോർത്ത് ഇന്ത്യൻ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ആൻ്റണി ഒറ്റയ്ക്കാണ് മോമോയുടെ പ്രിപ്പറേഷൻ. ഇവിടുത്തെ ചട്നിയാണ് സ്പെഷ്യൽ എന്നാണ് പറഞ്ഞത്.
പറഞ്ഞാൽ സ്പെഷ്യൽ അല്ല, ടൈറ്റ് കഴിച്ചാൽ தான் தெரியும் സ്പെഷ്യൽ எந்த സ്പെഷ്യൽ.
പറഞ്ഞാൽ എത്രത്തോളം സ്പെഷ്യലാണെന്ന് മനസ്സിലാവില്ല എന്നാണ് പറഞ്ഞത്. കഴിച്ചു നോക്കണം, എന്നാലും സ്പെഷ്യൽ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം മോഡീസിൻ്റെ വരാന്തയിൽ ഇരിക്കാനായിട്ടൊരു സീറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നടുക്ക് ചട്നി, രണ്ട് ടൈപ്പ് ചട്നി കളർഫുൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മോമോസ് സ്റ്റീംഡും ഫ്രൈഡും ഇങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ്. കാണാൻ നല്ല രസമല്ലേ, പൂക്കളം പോലെ ഉണ്ടല്ലേ. ആദ്യം ഇപ്പോൾ ഏതാ തിന്നാ കൺഫ്യൂഷനാണ്. ഞാൻ ഫ്രൈഡ് തിന്നണമെന്നാണ് വിചാരിക്കുന്നത്. നന്നായിട്ട് ചട്നി ആയിട്ടുണ്ട്, കഴിച്ചു നോക്കട്ടെ. ടേസ്റ്റ് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ കൂടുതലായിട്ടും സ്പൈസി ചട്നിയിലാണ് ഈ ഒരു മോമോസ് മുക്കിയതെന്ന്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പൈസി ഫീലാണ് കൂടുതലും കിട്ടിയത്. മറ്റേ ചട്നിയിലൂടെ ഒന്ന് മുക്കി നോക്കട്ടെ. രണ്ട് ചട്നിക്കും അത്യാവശ്യം സ്പൈസിനെസ് ഉണ്ട്. അതായത് ഇപ്പം ആ ഒരു മിൻറ്റ് ചട്നി ആണെങ്കിലും ഈ ഒരു റെഡ് സ്പൈസി ചട്നി ആണെങ്കിലും രണ്ടിനും അത്യാവശ്യം സ്പൈസിനെസ് ഉണ്ട്. അതിൽ ഈ ഒരു റെഡ് ചട്നിക്കാണ് സ്പൈസിനെസ് കൂടുതൽ, നല്ല സ്പൈസിനെസ് ആണ്. ഇനി മോമോസ് വെറുതെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ചിക്കൻ്റെ ഫ്ലേവറും വെജിറ്റബിൾസിൻ്റെ ഫ്ലേവറും പിന്നെ ആ ഒരു ഔട്ടർ ക്രിസ്പിനെസ്സും എല്ലാം കൂടെ കൂടുമ്പോൾ ഈ ഒരു ഫ്രൈഡ് മോമോ അടിപൊളി തന്നെയാണ്. ഇനി steamed മോമോസ് ഒന്ന് ട്രൈ ചെയ്യട്ടെ. steamed മോമോസ് ശരിക്കും സോഫ്റ്റാണ്, വായിലിട്ട് ഇങ്ങനെ ചവയ്ക്കാൻ നല്ല രസമാണ്. ഫ്രൈഡ് ആണോ steamed ആണോ നല്ലതെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരെണ്ണത്തെ പിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം രണ്ടിനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഫ്രൈഡിന് ആ ഒരു ക്രിസ്പിനെസ് ഉണ്ട്, സ്റ്റീംഡിന് ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. രണ്ടും സൂപ്പറാണ്. രണ്ടിൻ്റെയും ഉള്ളിൽ അത്യാവശ്യം നല്ല ഫ്ലേവേഴ്സ് ഉണ്ട്. ചിക്കൻ്റെ ഫ്ലേവർ, അങ്ങനെ പല ടൈപ്പ് ഫ്ലേവറും ഉണ്ട്. കഴിക്കാൻ നല്ല രസമാണ്. പിന്നെ ഈ ഒരു ചട്നിയിൽ മുക്കി കഴിക്കണോ വേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സ്പൈസിനെസ് ഇഷ്ടമാണെങ്കിൽ മുക്കി കഴിക്കുക. ഞാൻ അത്യാവശ്യം സ്പൈസിനെസ് ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷേ ചട്നിയിൽ ഓവറായിട്ട് മുക്കിയപ്പം ടേസ്റ്റ് ബഡ്സൊക്കെ ഒന്ന് ഞെട്ടിപ്പോയി, അത്രയ്ക്ക് സ്പൈസിനെസ് ഉണ്ട്. ഇനി ഫൈനൽ വേർഡിക്റ്റ് പറയാം. മോമോസിൻ്റെ ഫില്ലിങ്സ് സൂപ്പറാണ്. ചിക്കൻ്റെ ടെൻഡർനെസ്സും ഫ്ലേവറും സബോളയുടെയും വെളുത്തുള്ളിയുടെയും ഫ്ലേവറുമായി കമ്പയർ ആകുമ്പോൾ പിന്നെയും പിന്നെയും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. എട്ട് പീസിന് നൂറ്റി ഇരുപത് രൂപയാണ് വില. ഈ തണുപ്പത്ത് ചൂടോടെ മോമോസ് കഴിക്കാൻ സൂപ്പറാണ്.